സോ നാളെ kerala strikers ഇറങ്ങുകയാണ് സെമി ഫൈനലിൽ CCL-ന്റെ. അതെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷം നൽകുന്ന കാര്യമാണ് സെമി ഫൈനലിൽ നമ്മുടെ കേരള ടീം വരിക എന്ന് പറയുന്നത്. സോ നാളെ രണ്ട് മത്സരങ്ങളാണ്, നമ്മുടെ കേരളവും ബംഗാളും അതുപോലെ തന്നെ കർണാടകയും ചെന്നൈയും തമ്മിലുള്ള ആ ഒരു മത്സരം. അപ്പൊ നമുക്ക് അതിനു മുമ്പ് ഈ ടീം അംഗങ്ങൾ എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ ടീമിന്റെ സ്റ്റാർസ് എങ്ങനെയാണ്, ഏറ്റവും കൂടുതൽ റൺസ് നേടിയത് ആരാണ്, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് വിശകലനം ചെയ്യാം, നേരെ ഗോ ത്രൂ ചെയ്യാം. എങ്ങനെയായിരുന്നു ഇവരുടെ ആ ഒരു ജേണി, കാര്യങ്ങളൊക്കെ നമുക്ക് വിശകലനം ചെയ്യാനുണ്ട്. അപ്പോ നമ്മൾ പോയിന്റ് ടേബിളിലേക്ക് നമുക്ക് ജസ്റ്റ് ആദ്യം തന്നെ ഒന്ന് പോവാം. പോയിന്റ് ടേബിളിൽ ആരൊക്കെയാണ് മുന്നിൽ നിൽക്കുന്നത്, എങ്ങനെയാണ് വന്നതെന്നൊക്കെ. സോ കർണാടക ബുൾഡോസേഴ്സ് ആണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. സോ മൊത്തം 3 മാച്ചസ് ആയിരുന്നു ഓരോ ടീമിനുണ്ടായിരുന്നത്. അതിൽ ഒരു കളി പോലും തോൽക്കാതെ രണ്ട് ടീമുകളാണ് ഉണ്ടായിരുന്നത്, കർണാടകയും ബംഗാളും. നെറ്റ് റൺ റേറ്റിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ കർണാടക ഒന്നാം സ്ഥാനത്തും ബംഗാൾ രണ്ടാം സ്ഥാനത്തും വന്നിരിക്കുന്നത്. സോ ഇതിലെ രണ്ടാം സ്ഥാനക്കാരായ ബംഗാളുമായിട്ടാണ് മൂന്നാം സ്ഥാനക്കാരായ kerala strikers, അതായത് കളിച്ച രണ്ട് കളി, 3 കളിയിൽ 2 കളി ജയിച്ചു, ഒരെണ്ണം തോറ്റു. നാലാം സ്ഥാനത്ത് ചെന്നൈ ആണുള്ളത്. ചെന്നൈ വേൽസ് ചെന്നൈ കിങ്സ് അവിടെ 2 പോയിന്റുള്ള 4 ടീമുകളുണ്ടായിട്ടും റൺ റേറ്റിന്റെ അവസാനത്തെ മാച്ചിലെ ആ പെർഫോമൻസ് തന്നെയാണ് ചെന്നൈനെ ആ ഒരു ഇതിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. സോ ഇതാണ് കറന്റ്ലി ഉള്ള ആ ഒരു പോയിന്റ് ടേബിളും കാര്യങ്ങളൊക്കെ. നമുക്ക് സ്റ്റാറ്റസിലേക്ക് പോവുകയാണെങ്കിൽ, ടോപ്പ് പെർഫോമൻസിലേക്ക് നോക്കുകയാണെങ്കിൽ വിക്രാന്താണ് പ്ലെയർ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത്. 617 പോയിന്റ് ആണ് വിക്രാന്തിനുള്ളത്. മോസ്റ്റ് റൺസ് വിക്രാന്താണ്, മോസ്റ്റ് വിക്കറ്റ് വിക്രാന്താണ്, മോസ്റ്റ് ക്യാച്ച് വിക്രാന്താണ്. ഈ ഒരു ഗാലറി ഫുള്ള് ചെന്നൈ, അത് വേൽസ് ചെന്നൈ കിങ്സിന്റെ വിക്രാന്ത് തൂക്കിയിരിക്കുകയാണ് കേട്ടോ. അതൊന്നും പറയാനല്ല, ഹീസ് എ ഒരു പ്രൊഫഷണൽ പ്ലെയേഴ്സ് കളിക്കുന്ന പോലെയൊക്കെയാണ് പുള്ളിയുടെ ആ ഒരു ബാറ്റിംഗ് കാര്യങ്ങളൊക്കെ ഉള്ളത്. ബാറ്റിംഗ് സ്റ്റാറ്റസിലേക്ക് നോക്കുകയാണെങ്കിൽ 256 റൺസാണ് വിക്രാന്ത് ഇതുവരെ നേടിയിരിക്കുന്നത്. 30 4, 16 6, ഒരു സെഞ്ചുറി, ഇതൊക്കെയാണ്. പിന്നെ 50 നോക്കുകയാണെങ്കിൽ ജാമി, അതാണ് ബംഗാളിലെ ജാമിയാണ് ഇത് നേടിയിട്ടുണ്ടായിരുന്നത്. ഹയസ്റ്റ് സ്കോർ നോക്കുകയാണെങ്കിൽ വിക്രാന്താണ്, ബെസ്റ്റ് ആവറേജ് വിക്രാന്താണ്. പിന്നെ സ്ട്രൈക്ക് റേറ്റ് നോക്കുകയാണെങ്കിൽ നമ്മുടെ കർണാടക ബുൾഡോസേഴ്സിന്റെ നിരൂപ് ബന്ദാരിയാണ് കേട്ടോ. ഇനി ബൗളിംഗ് സ്റ്റാറ്റസിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെയും വിക്രാന്ത്, ഹർദി സന്ധു, വിക്രാന്ത് സന്തോഷാണ് ബൗളിംഗ് ആവറേജിൽ മുന്നിലുള്ളത്. അർജുൻ യോഗിയാണ് കർണാടക ബൗളിംഗ് സ്ട്രൈക്ക് റേറ്റിൽ ഉള്ളത്. ബൗളിംഗ് എക്കോണമിയിലുള്ളത് നമ്മുടെ ഹർദി സന്ധു ആണ്. മോസ്റ്റ് 4 വിക്കറ്റ്സ് നോക്കുകയാണെങ്കിൽ വിക്രാന്ത് ആണ്. മോസ്റ്റ് 5 വിക്കറ്റ്സ് നോക്കുകയാണെങ്കിൽ രാഹുലാണ്, അത് ബംഗാളിന്റെ ആണ് കേട്ടോ. സോ ഇതാണ് ഇപ്പോഴത്തെ കറന്റ് സ്റ്റാറ്റസ് എന്ന് പറയുന്നത്. സോ ഫീൽഡിംഗ് സ്റ്റാറ്റസിലാണ് കേരള സ്ട്രൈക്കേഴ്സിന്റെ ബെസ്റ്റ് വിക്കറ്റ് കീപ്പറിൽ നോക്കുകയാണെങ്കിൽ ആര്യനാണ്. ആര്യൻ ഇതിനോടകം തന്നെ 6 ആ ഒരു രീതിയിലാണുള്ളത്. ഇനി നോക്കുകയാണെങ്കിൽ ഓവറോൾ ഫീൽഡിംഗ് സ്റ്റാറ്റസ് നോക്കുകയാണെങ്കിലും ആര്യൻ തന്നെയാണ് ആ ഒരു സ്റ്റാറ്റസിൽ, ഫീൽഡിംഗ് സ്റ്റാറ്റസിൽ ഇപ്പോൾ ഉള്ളത് എന്ന് പറയുന്നത്. സോ കേരള സ്ട്രൈക്കേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ ഫീൽഡിംഗ് സ്റ്റാറ്റസിലാണ് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ആ ഒരു ബെറ്റർ പെർഫോമൻസ് അവിടെ ആര്യൻ മാത്രമാണുള്ളത്. ഈ സ്റ്റാറ്റസ് നോക്കുമ്പോൾ തന്നെ നമുക്ക് ശരിക്കും പേടിയാവും. ചെന്നൈയുടെ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്ന ഒരു സാധനമാണ്.
ഓക്കെ, അപ്പം നമ്മൾ ഓവറോൾ നോക്കുകയാണെങ്കിൽ ഇനി നമ്മുടെ ഓരോ ടീമിൻ്റെയും പെർഫോമൻസ് അല്ലെങ്കിൽ കേരള സ്ട്രൈക്കേഴ്സിൻ്റെ മോസ്റ്റ് പെർഫോംഡ് പ്ലെയേഴ്സ് ആരൊക്കെയാണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയൊക്കെ ജസ്റ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ബാറ്റിങ്ങിലേക്ക് നമുക്കൊന്ന് ജസ്റ്റ് പോയി നോക്കാം. മദൻ മോഹനാണ് നമ്മുടെ ബാറ്റിങ്ങിൽ ഏറ്റവും ടോപ്പായിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ ടോപ്പ് നോച്ചായിട്ട് കളിച്ചിട്ടുള്ളത്. 163 റൺസാണ് മദൻ മോഹൻ നേടിയിരിക്കുന്നത്. അർജുൻ നന്ദകുമാർ 109 റൺസുമായിട്ട് രണ്ടാം സ്ഥാനത്തും. ഇതാണ് നമ്മുടെ കറന്റ്ലി ഉള്ള ആ ഒരു ബാറ്റിംഗ് പോയിന്റ്സ് നോക്കുകയാണെങ്കിൽ 259, 142 പക്ഷേ അത്യാവശ്യം തരക്കേടില്ലാത്ത ഒരു പെർഫോമൻസ് തന്നെ മദൻ മോഹന്റെ കയ്യിൽ നിന്നും അർജുൻ നന്ദകുമാറിന്റെ കയ്യിൽ നിന്നും ഉണ്ണി മുകുന്ദന്റെ കയ്യിൽ നിന്നും ആര്യന്റെ കയ്യിൽ നിന്നൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇനി ഇവരും കൂടി അരുൺ ബെന്നി, വിവേക് ഗോപൻ ഇവരൊക്കെ നല്ല രീതിയിൽ ബാറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു നല്ലൊരു ബാറ്റിംഗ് ലൈനപ്പ് തന്നെ നമുക്ക് ഉണ്ട് എന്ന് തന്നെ പറയാം. ഓക്കെ, അപ്പൊ പിന്നെ എ കാറ്റഗറി ബി കാറ്റഗറി എന്നുള്ള രീതിയിലുള്ള പ്ലേയേഴ്സ് ഇറങ്ങുമ്പോഴുള്ള ആ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളുള്ളൂ. പക്ഷേ ഓവറോൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ഗുഡ് ബാറ്റിംഗ് സ്ട്രെങ്ത് ഉണ്ട്, മോശമൊന്നും പറയാനില്ല. They have നല്ല രീതിയിൽ അവർ ഫോം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു റൺസ് നമുക്ക് അടിച്ചു കൂട്ടാൻ പറ്റുന്ന ഒരു ബാറ്റിംഗ് ലൈനപ്പ് തന്നെ നമുക്ക് ഉണ്ട് എന്ന് പറയാം. ഓക്കെ, ഇനി അടുത്ത് ബൗളിങ്ങിലേക്ക് നോക്കുകയാണെങ്കിൽ അരുൺ ബെന്നിയാണ് നമ്മുടെ മോസ്റ്റ് 5 വിക്കറ്റ്സ് ആണ് അരുൺ ബെന്നി ഇതുവരെ നേടിയിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ബൗളിംഗ് പെർഫോമൻസ് അരുൺ ബെന്നിയുടെ ഭാഗത്തുനിന്ന് കഴിഞ്ഞ മാച്ചിലൊക്കെ നമ്മൾ കണ്ടു. വിവേക് ഗോപൻ ക്രൂഷ്യൽ ടൈമുകളിൽ വിക്കറ്റ് എടുക്കാൻ വിവേക് ഗോപന് സാധിക്കുന്നുണ്ടായിരുന്നു. ബിനീഷ് കോടിയേരിയും അത്യാവശ്യം എക്കോണമി റേറ്റ് കുറച്ച് തന്നെ ബിനീഷ് കോടിയേരിയും ബോൾ ചെയ്യുന്നുണ്ടെന്നാണ് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നത്. സോ ഒബ്വിയസ്ലി നല്ല ഒരു ബോളിംഗ് സ്ട്രെങ്ത് ഉണ്ണി മുകുന്ദൻ ബോൾ ചെയ്യുന്നുണ്ട്. എ കാറ്റഗറി പ്ലെയറിലായിട്ട് ഉണ്ണി മുകുന്ദനുണ്ട്, ജീൻ പോൾ ലാലുണ്ട്, മണിക്കുട്ടനും കുഴപ്പമില്ലാത്ത ഒരു ബോളിംഗ് പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്. പക്ഷേ റൺ റേറ്റ് എക്കോണമിയാണ് ഇവർക്കൊക്കെ ഇങ്ങോട്ട് വരുമ്പോൾ കൂടുതലുള്ളത്. Okay, so Prashanth Alexander, so 8 ബൗളേഴ്സാണ്. So overall നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ ഇവർ ബോൾ ചെയ്യുന്നുണ്ട്. നമുക്ക് വിക്കറ്റ് ടേക്കർ ആയിട്ട് ഇവരൊക്കെ മണിക്കുട്ടൻ വിക്കറ്റ് എടുക്കുന്നുണ്ട്, ജീൻ പോൾ ഉണ്ട്, ഉണ്ണി മുകുന്ദൻ, ബിനീഷ് കോടിയേരി, വിവേക് ഗോപൻ ഇവരൊക്കെ വിക്കറ്റ് എടുക്കുന്നുണ്ട്. സോ കുഴപ്പമില്ലാത്തൊരു ബോളിംഗ് ലൈനപ്പ് തന്നെ ഉണ്ട്. ഇനി ഫീൽഡിംഗ് സ്റ്റാറ്റസിലേക്ക് പോവുകയാണെങ്കിൽ ഫീൽഡിങ്ങിൽ നമ്മുടെ ആര്യൻ ടോട്ടൽ 8 സ്റ്റാറ്റസ് ക്യാച്ച് ഉണ്ട്, വിക്കറ്റ് കീപ്പർ ക്യാച്ചസ് ഉണ്ട്, റൺ ഔട്ട് ഉണ്ട്, ഇൻഡയറക്റ്റ് റൺ ഔട്ട് ഉണ്ട്, സ്റ്റെമ്പിങ്സ് ഉണ്ട്. അങ്ങനെ ടോട്ടൽ 8 ആണ് ആര്യൻ്റെ ആ ഒരു പോയിന്റ് എന്ന് പറയുന്നത്. അരുൺ ബെന്നി 4, ഒരു അരുൺ ബെന്നി വിക്കറ്റ് കീപ്പറായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. സോ ഒബ്വിയസ്ലി ആ ഒരു രീതിയിൽ പിന്നെ മദൻ മോഹൻ വിക്കറ്റ് കീപ്പറായിട്ട് നിന്നുള്ള ക്യാച്ചസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ ഫീൽഡിംഗ് ലൈനപ്പിൽ നോക്കുകയാണെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ഫീൽഡിംഗ് ലൈനപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. സോ റാങ്കിങ്ങിൽ ഏറ്റവും ടോപ്പ് ഓർഡറായിട്ട് നിൽക്കുന്ന മദൻ മോഹനാണ്, രണ്ടാം സ്ഥാനത്ത് അരുൺ ബെന്നിയാണ്. സോ ടോട്ടൽ പോയിന്റ്സ് 312 നമ്മൾ നേരത്തെ ചെന്നൈയുടെ ആ ഒരു പോയിന്റും കാര്യങ്ങളൊക്കെ വിശകലനം ചെയ്തപ്പോൾ നമ്മൾ കണ്ടു അവരുടെ ആ ഒരു പോയിന്റും കാര്യങ്ങളൊക്കെ ഹൈ ആണ്. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ ഇപ്രാവശ്യം നല്ല രീതിയിലുള്ള ഒരു ടീം എന്നുള്ള ഒത്തിണക്കത്തോടു കൂടി തന്നെ കേരളം കളിക്കുന്നുണ്ട്. അത് ഒരു നല്ല കാര്യമാണ്. സോ നിങ്ങളിപ്പം ആ ഒരു സ്റ്റാറ്റസ് കണ്ട പോലെ തന്നെയാണ് ടീം എന്നുള്ള നിലയിൽ ഇവർ നല്ല രീതിയിലുള്ള ഒരു പെർഫോമൻസും കാര്യങ്ങളൊക്കെ കാഴ്ചവെക്കുന്നുണ്ട്. സോ ഓവറോൾ നോക്കുകയാണെങ്കിൽ ഇനി ബംഗാളുമായിട്ട് നോക്കുമ്പോൾ ബംഗാൾ കുറച്ചും കൂടി ഹൈ റേഞ്ച് ടീംസാണ്. അവർ ഭയങ്കര ഒരു പെർഫോമൻസ് ആണ് ത്രൂ ഔട്ട് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അവരിലേക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ഓക്കെ, സോ ജസ്റ്റ് ഒരു താരതമ്യം എന്നുള്ള രീതിയിലല്ല, ജസ്റ്റ് അവരുടെ ആ ഒരു ഇതിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ അവരുടെ ബാറ്റിങ്ങിലേക്ക് നോക്കുകയാണെങ്കിൽ ബാറ്റിങ്ങിൽ 271 പോയിന്റ് ആണ്. സോ ജാമിയാണ് ഒന്നാം സ്ഥാനത്ത് അവരുടെ നിൽക്കുന്നത്. ജോയ് കുമാർ മുഖർജി ഉണ്ട്. സോ നല്ലൊരു ലൈനപ്പ് തന്നെയാണ് അവരെ സംബന്ധിച്ചിടത്തോളം. നോക്കാം നമുക്ക് ഇനി ബൗളിങ്ങിലേക്ക് നോക്കുകയാണെങ്കിലും ബൗളിങ്ങിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള പെർഫോമൻസ് രാഹുൽ മസുന്ദർ കാഴ്ചവെക്കുന്നുണ്ട്. ഈ പുള്ളിയാണ് നേരത്തെ വിക്കറ്റ് ടേക്കിങ്ങിൽ നമ്മൾ 5 വിക്കറ്റ് എടുത്ത, ഒരു കളിയിൽ 5 വിക്കറ്റ് ഒക്കെ എടുത്ത പുള്ളിയാണ്. സോ ഓക്കെ, പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ടീം ഇതിനേക്കാൾ കുറച്ചും കൂടി ബെറ്റർ ആണെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. പക്ഷേ ഇവരുമായിട്ട് നമ്മളൊരു മത്സരം കളിച്ചപ്പോൾ നമ്മൾ തോൽവി രുചിച്ചിട്ടുണ്ടായിരുന്നു, അത് സാരമില്ല. പക്ഷേ ആ ഒരു തോൽവിന്റെ മധുര പ്രതികാരം വീട്ടാൻ കേരളത്തിന് സാധിക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. ഓവറോൾ ആ ഒരു സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ വിശകലനം ചെയ്തപ്പോഴും മനസ്സിലായ ഒരു കാര്യം അതാണ്. പിന്നെ ഓരോ ദിവസവും ഓരോ കളിക്കാരുടെയാണ്. ഇപ്പൊ നമുക്ക് ഇന്ന ദിവസം ഇന്ന കളിക്കാരൻ ഫോം ആവും, ഇന്ന പ്ലെയേഴ്സ് അടിപൊളിയായിട്ട് കളിക്കുന്നൊന്നും പറയാൻ പറ്റില്ല. ഓരോ ദിവസവും ഓരോരുത്തരുടെയാണ്. ചിലപ്പോൾ ബോളിങ്ങിൽ നമുക്ക് മിന്നിച്ചേക്കാം, ചിലപ്പോൾ ബാറ്റിങ്ങിൽ നമ്മൾ മിന്നിച്ചേക്കാം. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്ന സാധനം അത് തന്നെയാണ്. അതായത് ഏതെങ്കിലും ഒരു ദിവസം ഏതെങ്കിലും ഒരാൾ മിന്നും, ഇപ്പൊ ബോളിങ്ങിൽ അല്ലെങ്കിൽ ബാറ്റിങ്ങിൽ ആ ഒരു സാധനം നമുക്ക് കിട്ടുന്നതുകൊണ്ട് നമ്മൾ സന്തോഷമാണ്. സോ എന്തായാലും സെമി ഫൈനലിലും അതുപോലെ ഇവർക്ക് മിന്നാൻ സാധിക്കട്ടെ, അടിപൊളി ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റട്ടെ. ടീം എന്നുള്ള ഒരു ഒത്തിണക്കത്തോടു കൂടി ഇവർ പെർഫോം ചെയ്യുന്ന കാണുമ്പോൾ ഭയങ്കര രസമാണ്. പിന്നെ ഒബ്വിയസ്ലി ഇതൊരു സെലിബ്രിറ്റി ക്രിക്കറ്റ് ലീഗാണ്. അപ്പം ഇതിനകത്ത് A category, B category, means category 1, category 2 players ഉണ്ട്. സോ കാറ്റഗറി 1 പ്ലേയേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ സിനിമയിലൊക്കെ നല്ല ഫെമിലിയർ ആയിട്ടുള്ള ആൾക്കാർ. സോ പവർ പ്ലേ അങ്ങനത്തെ സംഭവങ്ങളിലൊക്കെ ഈ കാറ്റഗറി 1-ലുള്ള ആൾക്കാരാണ് ചെയ്യേണ്ടത്, ബാറ്റ് ചെയ്യേണ്ടതും ബോൾ ചെയ്യേണ്ടതൊക്കെ. സോ അതിൻ്റെതായിട്ടുള്ള ഒരു പോരായ്മകളുണ്ട്. സോ ഒബ്വിയസ്ലി ഈ സംഭവം നടത്തുന്നത് തന്നെ ഇവരുടെ സെലിബ്രിറ്റികൾ ക്രിക്കറ്റ് കളിക്കുന്നത് കാണാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മുടെ പ്രേക്ഷകരെ സെലിബ്രിറ്റീസ് ക്രിക്കറ്റ് കളിക്കുന്നത് കാണാൻ വേണ്ടിയിട്ടാണ്. സോ അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് പലപ്പോഴും ആ ഒരു ബാറ്റിംഗ് ഓർഡറിലും ബൗളിംഗ് ഓർഡറിലും ഒക്കെ ചേഞ്ച് വരുത്തേണ്ട വരുന്നത്. പക്ഷേ എന്നാലും ഓവറോൾ ആ ഒരു ചേഞ്ചിങ് കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ കേരള ടീം ചെയ്യുന്നുണ്ട്, അത് പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെ ഫീൽഡിംഗ് ഒക്കെ ആണെങ്കിലും ഇവരെ സംബന്ധിച്ചിടത്തോളം കണ്ടിന്യൂറ്റി വേണ്ട സിനിമാ ഷോട്ടുകളും എല്ലാം ഉള്ള സമയത്താണ് ഇവർ ഈ ഒരു ക്രിക്കറ്റിന് വേണ്ടി ഇറങ്ങുന്നത്. സോ അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇതിനകത്ത് വെച്ച് പറ്റുന്ന ചെറിയ ഇഞ്ചുറി വരെ ഇവരുടെ മറ്റേ സിനിമ അത് അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ മുടക്കം വരുത്തിയേക്കാം. സോ അതുകൊണ്ട് തന്നെ ഇവരെ ഫീൽഡിങ്ങിലൊക്കെ ഇവർ വളരെയധികം ശ്രദ്ധിച്ച് തന്നെ ചെയ്യേണ്ടത്. എന്നിരുന്നാൽ കൂടിയും ഇവരുടെ 100% കൊടുത്ത് തന്നെയാണ് നിൽക്കുന്നത് നമുക്ക് ഓരോ കളി കാണുമ്പോഴും മനസ്സിലാവുന്നുണ്ട്. സോ നമുക്ക് മാക്സിമം നോക്കാം, ജയിച്ചാൽ ജയിക്കട്ടെ, പക്ഷെ എന്നാലും നല്ലൊരു പെർഫോമൻസ് ഇവർക്ക് കാഴ്ചവെക്കാൻ സാധിക്കട്ടെ. നമ്മളുടെ എല്ലാവരും സപ്പോർട്ട് എല്ലാവരും കൊടുക്കുക, ഈ മാച്ചസ് ഒക്കെ കാണുക. ഇവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു ബൂസ്റ്റ് എന്ന് പറയുന്നത് പ്രേക്ഷകരുടെ ഒരു ഇതാണ്. കോയമ്പത്തൂരൊക്കെ ഉള്ളവരാണെങ്കിൽ പോയി കളി കാണുക, അങ്ങനെയൊക്കെ ഇവരെ സപ്പോർട്ട് ചെയ്യാം. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. സോ ഇതേപോലുള്ള വിശകലനം